അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ ഇന്ന് രാവിലെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ചെറുപയർ ചെറുപയറാണ് ചെറുപയർ പുഴുങ്ങിയതാണ് ഇന്ന് കാപ്പിക്ക്. ചോറ് കൊടുത്തു വിടാനായിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. ആ ആ ചെറുക്കനെ കയറ്റി വിടാനാ. ആ ഇപ്പോഴെ നോട്ടെ, എന്നാ ഫാൻ നിർത്തിയാലേ. ആ അല്ല, ഇപ്പൊ പൊക്കോട്ടെന്ന് ഞാൻ വരുമ്പോ അടിച്ചോളാം. പിള്ളേരെ അവർ റോട്ടിൽ കൂടെ ഇറങ്ങി പോകുന്നേ. കണ്ണ് തെറ്റിയാൽ റോട്ടിൽ പോകും. റോഡ് നമ്മുടെ ഇവിടെ ഇതാ പറമ്പിൻ്റെ സൈഡിൽ കൂടെ കയറാൻ പറ്റും. അതിൽ കയറി അവർ അപ്പുറത്തെ വീടിൻ്റെ നട ഇറങ്ങി റോട്ടിൽ കൂടെ പോകും. അതാണ് ജാനുവിൻ്റെയും പണി. ജാനു കൊണ്ടുപോയി ആ ചെറുക്കനെ പഠിപ്പിച്ചു. ജാനു പിന്നെ വണ്ടി വരുമ്പോൾ കയറി വരും. അവനാ വെളിവില്ല. റോട്ടിൽ പോയാൽ തിരിച്ചു വരുമോ അറിയില്ല. ചെറുപയർ പുഴുങ്ങിയത് ഇതേ പഴുത്തു പോയത്. കോവയ്ക്ക മെഴുക്കുവരട്ടിയും കുറച്ച് മോരും കൂടെ ഉണ്ടെങ്കിൽ നല്ല ചോറുണ്ണാനായിട്ട്. ചാറ് കറി ഇപ്പം ഇല്ലെങ്കിലും മോര് മതി. ഈ വേനൽക്ക് മോരൊഴിച്ച് ചോറ് കഞ്ഞിയായിട്ട് കുടിക്കണമായിരിക്കും നല്ലത്. നല്ല പോലെ ആവി വരട്ടെ. ജാസ്മിൻ കാണിച്ച പോലെയല്ല കേട്ടോ. നമ്മുടെ മുട്ട വെന്തിട്ടുണ്ട്. അത് ഇനി അത് വെള്ളം ഒഴിച്ച് വെക്കണം. കൈക്കൽ തുണിയൊന്നുമില്ല അല്ലേ, എടുത്തോണ്ട് വരാം.
രാവിലെ എല്ലാവരെയും ഒന്ന് കുളിപ്പിച്ച് വിടുവാണെങ്കിൽ അതുങ്ങൾ സ്വസ്ഥമായിട്ട് നടന്നോളും. രാവിലെ കുളിപ്പിക്കണം, ശരീരം ചൂടാണതിന് മുമ്പ്. ഡോഗുകളെ ചെറുപയർ പുഴുങ്ങണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ നല്ല ചെറുപയറാണെങ്കിൽ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഇത്രയും വേകും കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയണം ആദ്യം. ഊറ്റിക്കളഞ്ഞിട്ട് ചെറുപയറിന് ആവശ്യമുള്ള ഉപ്പ്, തേങ്ങ, ഇതിനകത്ത് ഒരു സ്വല്പം വെള്ളം വെച്ചേക്കണം കേട്ടോ, മുഴുവൻ വെള്ളം കളയണ്ട. എന്നിട്ട് ഒരു വിസിലടുപ്പിക്കണം. അന്നേരം ഉണ്ടല്ലോ നല്ല ഡ്രൈ ആയിട്ട് ഇരുന്നോളും. മെഴുക്കുവരട്ടി റെഡിയായി. മെഴുക്കുവരട്ടി റെഡിയായെന്ന് എങ്ങനെ അറിയണമെന്ന് ഇത് കണ്ടോ, എണ്ണ തെളിഞ്ഞേക്കണം. അതുപോലെ എണ്ണ തെളിഞ്ഞ പോലെ വന്നു കഴിഞ്ഞാൽ അത് റെഡിയായി. വാങ്ങിക്കാം. പിന്നെ സ്വല്പം ചീരയിലത്തോരൻ ഇരിപ്പുണ്ട്. അവിടെ കുക്കറിൻ്റെ വിസിൽ വരാറായി. ഒറ്റ വിസിലടിക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തുറന്നു വിട്ടാലും കുഴപ്പമില്ല, അടിയിൽ കരിഞ്ഞും പിടിക്കാതിരിക്കും. അപ്പം വാർക്കപ്പക്കത്തേക്ക് ഓസ് നോക്കി തരുന്നുണ്ടോ? വെള്ളം അല്ല, ചവിട്ടി നിലത്താണോ ഇരിക്കണേ? വെള്ളം ഇപ്പം തന്നെ വലിയില്ലേ? ഞങ്ങി. അയ്യോ, ഒരു മാങ്ങ കിളി കൊത്തി കിടക്കണ്ടല്ലോ.
കാലൊക്കെ അവളുമാരെ അവർക്ക് തിന്നും. കേടുമാങ്ങയാണേ. വാർക്കപ്പൊക്കത്തെ ഇച്ചിരി വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ ചൂട്. വാർക്ക മുഴുവൻ നനച്ചിട്ടു. ആ നിർത്തിയില്ല. എന്താ വാർക്കപ്പൊക്കത്ത് നിന്ന് പറിക്കാൻ പാകത്തിന് മാങ്ങ മാങ്ങ മാങ്ങ. നല്ല ചെറുപയർ പുഴുങ്ങിയത് റെഡിയായി. ഈ ചില ചെറുപയർ ഒറ്റ വിസിലിൽ വേകും, ചില ചെറുപയർ വേകുകയില്ല. ഇത് കുഞ്ഞു ചെറുപയർ, പുതിയ ചെറുപയറായിരുന്നു, അതുകൊണ്ട് വേഗം വെന്തു. ചൂട് ചൂട് ചൂട്. ഏ ഡാ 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 മാന്തലടാ. അവന് വെള്ളം വേറെ ഉണ്ടോ? ഉം ഉം. എന്നിട്ട് ഇനി അവിടെ കിടക്കാനാ ഉണ്ടോ?